ഹലോ എവറിവൺ, നമസ്കാരം. Naturalists' Diaries പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തികച്ചും വ്യക്തിപരമായ ഒരു അനുഭവം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കാം എന്ന് കരുതുന്നു. കുറേ നാളുകൾക്ക് മുമ്പുണ്ടായ ഒരനുഭവമാണ്. കേരളത്തിലെ ഒരു വനമേഖലയിൽ വന്യമൃഗങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു കൂട്ടം തേനീച്ചകൾ എന്നെ ആസകലം പൊതിഞ്ഞു. എക്സ്പോസ്ഡായ ശരീരഭാഗങ്ങളിലെല്ലാം അവ വന്നുകൂടിയിരുന്ന് ഇഴഞ്ഞു കയറാൻ തുടങ്ങി. കുത്തി മുറിവേൽപ്പിക്കുന്നവയായിരുന്നില്ലെങ്കിലും ശരീരത്തിലുടനീളം അരിച്ചു നടക്കുന്ന അവ വളരെ അലോസരപ്പെടുത്തുന്നവയായിരുന്നു. പക്ഷേ അന്ന് അതിനെയെല്ലാം അവഗണിച്ചിരുന്ന് ചിത്രീകരണം തുടർന്നതിനാൽ ചില മനോഹരവും അപൂർവങ്ങളുമായ വന്യജീവി സ്വഭാവങ്ങൾ കാണുവാനും ചിത്രീകരിക്കുവാനും എനിക്ക് കഴിഞ്ഞു. മറ്റൊരിക്കൽ മധ്യപ്രദേശിലെ ഒരു കാട്ടിൽ ചില പക്ഷികളെ ചിത്രീകരിച്ചിരിക്കുമ്പോൾ എന്നെ പൊതിഞ്ഞത് കൊതുകുകളായിരുന്നു. മലേറിയയും മറ്റ് പകർച്ചവ്യാധികളുമൊക്കെ അപ്പോൾ ഓർമ്മയിലേക്ക് ഓടി വന്നെങ്കിലും ആ കാഴ്ചകൾ വിട്ടിട്ട് ഓടിപ്പോകുവാൻ എനിക്ക് മനസ്സ് വന്നില്ല. അവിടുത്തെ ആദിവാസികളും ഗ്രാമവാസികളുമൊക്കെ കൊതുകുകളെ ആട്ടിയകറ്റാൻ ഉപയോഗിക്കുന്ന ഗിരിയ മരത്തിൻ്റെ ഒരു ചില്ല എനിക്കപ്പോൾ സഹായകമായി. ആ അലോസരപ്പെടുത്തലുകൾ അവഗണിച്ചിരുന്നു കൊണ്ട് ചിത്രീകരണം തുടർന്നതിനാൽ ചില രസകരങ്ങളായ മുഹൂർത്തങ്ങൾ അന്നും എനിക്ക് ചിത്രീകരിക്കാനായി. വന്യജീവി നിരീക്ഷണത്തിനിടയിൽ ഇതുപോലെയുള്ള പലതരം വെല്ലുവിളികൾ ആർക്കും നേരിടേണ്ടി വന്നേക്കാം. അത് സ്വാഭാവികവുമാണ്. എങ്കിലും ഒരു നാച്ചുറലിസ്റ്റിന് ഇങ്ങനെയൊക്കെയാണ് ഈച്ചകളും കൊതുകുകളുമൊക്കെ അലോസരമാകുന്നതെങ്കിൽ കാട്ടിലെ ജീവികൾക്ക് ഇവയൊക്കെ എത്രമാത്രം അലോസരമാകും സൃഷ്ടിക്കുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. ചെറുതും വലുതുമായ എല്ലാ വന്യമൃഗങ്ങൾക്കും പലതരത്തിലുള്ള ശത്രുക്കൾ ഉണ്ടാകുമെങ്കിലും അവയെ പലപ്പോഴും അലോസരപ്പെടുത്തുന്നത് ഇത്തരം നിസ്സാരങ്ങളായ ജീവികളാണ് എന്നത്. അത്തരം നിസ്സാരക്കാരുടെ മുമ്പിൽ നിസ്സഹായരായി മാറുന്ന ശക്തന്മാരെ കാണുവാനും ചിത്രീകരിക്കുവാനുമുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. അവയൊക്കെ വന്യമൃഗങ്ങളുടെ വെറും കാഴ്ചകളല്ല, മറിച്ച് അവയുടെ സൂക്ഷ്മ സ്വഭാവങ്ങളുടെ ലോകത്തേക്കുള്ള വാതായനങ്ങളാണ്. അത്തരം വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളുടെ കാഴ്ചകളിലേക്കുള്ള ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റുകൾ അയച്ചും ഇതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അലോസരങ്ങളുടെ ആ ലോകത്തേക്ക് കടക്കാം.
ഒരിക്കൽ ഒരു പുള്ളിപ്പുലിയെ നിരീക്ഷിക്കുവാൻ അവസരം ലഭിച്ചപ്പോഴാണ് അത്തരമൊന്ന് ആദ്യമായി ചിത്രീകരിക്കുവാൻ കഴിഞ്ഞത്. ഒരു മ്ലാവിനെ കൊന്നിട്ട് 3-4 ദിവസമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പങ്കുവയ്ക്കുവാനോ തട്ടിക്കൊണ്ടുപോകുവാനോ മറ്റൊരാൾ ഇല്ലാഞ്ഞതിനാൽ അപ്പോഴും ധാരാളം ഭക്ഷണം അവിടെ അവശേഷിച്ചിട്ടുമുണ്ടായിരുന്നു. അവശിഷ്ടഭോജികളായ മൃഗങ്ങളോ കഴുകന്മാരെ പോലെയുള്ള പക്ഷികളോ ഒന്നും അടുത്തെങ്ങും കാണുവാൻ പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ആ പുള്ളിപ്പുലി വളരെ അസ്വസ്ഥനായി കാണപ്പെട്ടു. ഒരുതരം ഇരിക്കപ്പൊറുതിയില്ലായ്മ. കാരണമെന്തെന്നല്ലേ? ഈച്ചകൾ. ആ മൃതദേഹത്തിന് ചുറ്റും ആർത്തലച്ചുകൊണ്ടിരുന്ന ഫ്ലഷ് ഫ്ലൈസ് എന്ന ഈച്ചകൾ. വിഘടനം സംഭവിച്ച് ചീഞ്ഞു തുടങ്ങിയ മാംസം കഴിച്ചവൻ്റെ ദേഹത്തും പറ്റിക്കൂടുന്നതിന് ആ നിസ്സാര ജീവികൾക്ക് മറുപക്ഷത്തുള്ളത് പുലിയാണോ കടുവയാണോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ലായിരുന്നു. മൂർച്ചയേറിയ പല്ലും നഖങ്ങളുമൊക്കെയുള്ള ഒരു മൃഗത്തിന് ആ ആയുധങ്ങളൊക്കെ തീർത്തും അപ്രയോജനകരമായി മാറുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. അവിടെ അതിന് പ്രയോജനപ്പെട്ടത് നാവായിരുന്നു. പരുപരുത്ത പ്രതലമുള്ള അരം പോലെയുള്ള നാവ്. അതുപയോഗിച്ച് തൻ്റെ ശരീരം ആവുന്നത്ര വൃത്തിയാക്കി വെക്കുക എന്നത് മാത്രമായിരുന്നു ഒരു പരിഹാരമായി ആ പുള്ളിപ്പുലിക്ക് ചെയ്യുവാൻ കഴിയുമായിരുന്നത്. ആ പരിഹാരത്തിന് അതിനെ സ്വസ്ഥമായി വിട്ടുകൊടുത്തിട്ടാണ് അന്ന് അവിടെ നിന്നും ഞങ്ങൾ യാത്രയായത്. എന്നാൽ ഇത്തരം ഈച്ചകൾ ഒരു ശല്യമായി മാറുന്നത് ചോരയുടെയും മാംസത്തിൻ്റെയും അവശിഷ്ടങ്ങളുണ്ടായേക്കാവുന്ന മാംസഭുക്കുകളായ മൃഗങ്ങളുടെ ശരീരത്തിൽ മാത്രമാണ് എന്ന് കരുതരുത്. സസ്യഭുക്കുകളായ കാട്ടി പോലെയുള്ള മൃഗങ്ങളുടെ ശരീരത്തിലും ഇതുപോലെ ഈച്ചകൾ പറ്റിക്കൂടാറുണ്ട്.
പലപ്പോഴും നമ്മുടെ കണ്ണിൽപ്പെടാതെ പോകുന്ന ഇത്തരം ഈച്ചകളെ വ്യക്തമായി കാണാൻ കഴിയുന്നത് സൂര്യപ്രകാശവും വന്യമൃഗങ്ങളും ഒരുപോലെ നമ്മളോട് സഹകരിക്കുമ്പോൾ മാത്രമാണ്. ഈ അലോസരങ്ങളെ ഒഴിവാക്കുവാൻ അവയുടെ നീണ്ട വാൽരോമങ്ങളാണ് ഈ കാട്ടികളെ സഹായിക്കുന്നത്. അതേപോലെ ശരീരചർമ്മമാകുന്ന കുപ്പായം പ്രത്യേക രീതിയിൽ കുലുക്കിയും അവ ഈ ശല്യങ്ങളെ ഒഴിവാക്കുന്നു. കാട്ടികൾ മാത്രമല്ല, മിക്കവാറും എല്ലാ മൃഗങ്ങളും ശല്യക്കാരായ ഈച്ചകളെ ഒഴിവാക്കുവാൻ ഇതേപോലെ ശരീരചർമ്മം ചലിപ്പിക്കാറുണ്ട്. ഇതാണ് കുപ്പായം കുലുക്കികൾ എന്ന് ഈ എപ്പിസോഡിന് പേര് നൽകുവാൻ കാരണം. തട്ടേക്കാട് പക്ഷിസങ്കേതത്തിൽ ഒരിക്കൽ മാക്കാച്ചിക്കാടയെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ കണ്ണുകൾക്ക് ചുറ്റിലും പറന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്രെയിൻ ഫ്ലൈയെ കണ്ടത്. കൂടുതൽ സൂക്ഷ്മമായി ശ്രദ്ധിച്ചപ്പോഴാണ് അവിടെ ചോര കുടിക്കാനെത്തിയ മറ്റൊരാളും കൂടി ഉണ്ടെന്ന് മനസ്സിലായത്. രാത്രിഞ്ചരനായ മാക്കാച്ചിക്കാട പകൽ സമയത്ത് വിശ്രമിക്കുമ്പോൾ അതിൻ്റെ കണ്ണു തുറക്കുന്ന അവസരം നോക്കി ആ കൺപോളകൾക്ക് ചുറ്റും അരിച്ചു കയറാനാണ് അത് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ദേഹമാസകലം തൂവലുകൾ കൊണ്ട് പൊതിഞ്ഞ ഒരു പക്ഷിയുടെ തുറന്ന കൺപോളകൾ മാത്രമാണ് അല്പമെങ്കിലും എക്സ്പോസ്ഡായ ചർമ്മമുള്ളത്. രക്തമൂറ്റണമെങ്കിൽ അവിടെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നതാണ് നല്ലതെന്ന് ചോരകുടിയനായ ആ കൊതുക് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ പിന്നെ കൂടുതൽ ശരീരഭാഗങ്ങൾ എക്സ്പോസ് ചെയ്തുകൊണ്ട് കാട്ടിലിരിക്കുന്ന ഒരു മനുഷ്യൻ മറ്റൊരു ഈസി ടാർഗറ്റ് ആകുന്നെങ്കിൽ അത് സ്വാഭാവികമല്ലേ? പലപ്പോഴും മനുഷ്യൻ്റെ കണ്ണിൽപ്പെടാതെ ഒളിച്ചിരിക്കുവാൻ ശ്രമിക്കുന്ന കടുവയെപ്പോലെയുള്ള മൃഗങ്ങളെ നമ്മുടെ കണ്ണുകളിലേക്ക് എത്തിക്കുന്നതും ഇതേപോലെയുള്ള ഈച്ചകളാണ്. അവയുടെ അലോസരപ്പെടുത്തൽ മൂലം ചെവികളോ ചിലപ്പോൾ വാലു തന്നെയോ ചലിപ്പിക്കേണ്ടി വരുമ്പോഴാണ് ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന മൃഗങ്ങളെ ഞങ്ങൾ നാച്ചുറലിസ്റ്റുകൾ കണ്ടുപിടിക്കുന്നത്. ഒരിക്കൽ ഒരു കടുവാ സങ്കേതത്തിൽ സഫാരിക്കിടയിൽ ഒരു കടുവാ കാഴ്ച തരപ്പെട്ടത് അങ്ങനെയാണ്.
മുൻകാലുകളിൽ മുഖമമർത്തി പതുങ്ങിക്കിടക്കുകയായിരുന്ന അതിനെ മരങ്ങൾക്ക് പിറകിൽ നിന്നും കണ്ടെത്തുവാൻ സഹായകമായത് ഈച്ചകൾ അലോസരപ്പെടുത്തിയപ്പോൾ നടത്തിയ ചെവിയുടെ ചലനങ്ങൾ മൂലമാണ്. അപ്രതീക്ഷിതമായി കിട്ടിയ ആ കാഴ്ചയിൽ ഞങ്ങൾ വളരെ ആവേശഭരിതരായിരുന്നെങ്കിലും ഞങ്ങളുടെ വണ്ടി കണ്ടിട്ട് ആ കിടപ്പിന് വലിയ മാറ്റമൊന്നും വരുത്താതെ അത് അവിടെ തന്നെ തുടർന്നു. അതിനെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നപ്പോൾ അതാ കടന്നു വരുന്നു രണ്ടാമതൊരെണ്ണം കൂടി. ആ മേഖലയിൽ സജീവമായിരുന്ന ഒരു പെൺകടുവ കുഞ്ഞുങ്ങളുമായി നടക്കുന്നുണ്ട് എന്ന അറിവുണ്ടായിരുന്നെങ്കിലും അവയെ ആദ്യമായി കാണാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. ഒരു വയസ്സോളം പ്രായം വരുന്ന ആ രണ്ട് കടുവ കുട്ടികളെ ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ഒളിച്ചിരുത്തിയിട്ട് പോയതാവാം അതിൻ്റെ അമ്മ കടുവ. സഫാരി ജീപ്പും അതിലിരിക്കുന്ന ആൾക്കാരെയുമൊക്കെ കണ്ട് ആദ്യമൊക്കെ ഒരു കൗതുകമൊക്കെ പ്രകടിപ്പിച്ചുവെങ്കിലും അല്പനേരം കഴിഞ്ഞപ്പോൾ അവർ ശാന്തരായി. ശല്യക്കാരായ ഈച്ചകളെ ആട്ടിയകറ്റുവാൻ ഒരു കടുവ എന്തൊക്കെ മാർഗങ്ങളാണ് സ്വീകരിക്കുക എന്ന് മനസ്സിലാക്കാൻ ഈ കാഴ്ചകൾ പ്രയോജനമായി. ചെവികളും വാലും മറ്റു ശരീരഭാഗങ്ങളും നിരന്തരമായി ചലിപ്പിക്കുക, എന്നിട്ടും പോരാഞ്ഞ് ഇടയ്ക്കിടയ്ക്കെഴുന്നേറ്റ് സ്ഥലം മാറി കിടക്കുക തുടങ്ങി ഈച്ചകളിൽ നിന്നും രക്ഷ നേടുവാൻ അവ പലതരത്തിൽ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അസ്വസ്ഥതകളുടെ ഈ ചലനങ്ങൾ ഒരു നാച്ചുറലിസ്റ്റിൻ്റെ കണ്ണുകൾക്ക് അവയെ ഒറ്റിക്കൊടുത്തെങ്കിലും മറ്റൊരു കടുവയോ മുതിർന്ന ഒരു പുള്ളിപ്പുലിയുടെയോ കണ്ണുകളിൽപ്പെടാതെ ഒളിച്ചിരിക്കുവാൻ അവയ്ക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്നും മടങ്ങിപ്പോന്നത്. വിശ്രമിക്കുന്ന മൃഗങ്ങളെയോ കാട്ടിൽ കയറിയ ഒരു നാച്ചുറലിസ്റ്റിനെയോ ഈച്ചകളോ കൊതുകുകളോ അലോസരപ്പെടുത്തുന്നത് ഒരു പരിധിവരെ കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ക്ഷമിക്കാൻ പറ്റാത്ത അപരാധമൊന്നുമില്ല എന്നും കണക്കാക്കാം. എന്നാൽ ഇരപിടുത്തത്തിൽ ശ്രദ്ധയൂന്നിയിരിക്കുന്ന ഒരു ഇരപിടിയൻ്റെ കണ്ണിനു ചുറ്റും ഈച്ചകൾ അടുങ്ങിക്കൂടിയാൽ പിന്നെ എന്തു പറയാനാണ്?
അത്തരം ഒരവസ്ഥയിലാണ് ഒരിക്കൽ ഒരു പരുന്തിനെ, ചുട്ടിപ്പരുന്തിനെ കണ്ടെത്തിയത്. ഇവിടെ ഈച്ചക്കാര്യം വെറുമൊരു അലോസരപ്പെടുത്തലിൻ്റെ മാത്രം വിഷയമല്ല. കാരണം ഒരു കണ്ണു ചിമ്മലിൽ പോലും തൻ്റെ ഇരപിടുത്തം പരാജയപ്പെടുകയോ അതുമൂലം പട്ടിണിയാവുകയോ ചെയ്യപ്പെടാവുന്ന നിർണായകമായ ഒരവസ്ഥയാണത്. കണ്ണുകൾ ആവർത്തിച്ചാവർത്തിച്ച് അടച്ചു തുറക്കുകയോ പല ദിശകളിലേക്ക് തലചെരിക്കുകയോ മാത്രമാണ് അതിനുള്ള പോംവഴി. എന്നാൽ കണ്ണുകൾക്ക് ചുറ്റും പറന്നു നടക്കുന്ന നാറ്റ്സ് എന്നോ ഐഫ്ലൈസ് എന്നോ ഒക്കെ വിളിക്കുന്ന ഈ ചെറിയ തരം ഈച്ചകൾക്ക് അതുവല്ലതും അറിയേണ്ട കാര്യമുണ്ടോ? കാരണം കണ്ണുനീർ ഉൾപ്പെടെ കണ്ണിൻ്റെ ചുറ്റും കാണപ്പെടുന്ന പലതരം സ്രവങ്ങളിലേക്ക് അവർ ആകർഷിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ രക്ഷപ്പെടാൻ എന്താണൊരു വഴി? പറന്നു പോവുക തന്നെ. അടുത്ത സ്ഥലത്തും അവയെത്തുന്നതിനു മുമ്പ് ഒരു ഇരയെ തരപ്പെടുത്താനായാൽ രക്ഷപ്പെട്ടു. ഇങ്ങനെ ഈച്ചകൾ ധാരാളമായി കൂടുന്ന മറ്റൊരു കാട്ടുമൃഗമാണ് നീലക്കാള. ഒരു നീലക്കാള എന്നാൽ ഇത്തരം ഈച്ചകളുടെ ആകർഷണ കേന്ദ്രം എന്നാണ് അർത്ഥം. എന്തെന്നാൽ നീല നിറം കടിയൻ ഈച്ചകളെ ആകർഷിക്കുന്നു എന്നത് ഒരു ശാസ്ത്രീയ സത്യമാണ്. അതുകൊണ്ടാണല്ലോ ലോകമെമ്പാടുമുള്ള കൃത്രിമ ഇലക്ട്രിക് ഈച്ചപിടിയൻ സംവിധാനങ്ങൾക്കൊക്കെ പൊതുവെ നീല നിറമായിരിക്കുന്നത്. ഇത്തരം അന്താരാഷ്ട്ര പ്രശ്നങ്ങളൊന്നും അറിയാതെ തൻ്റെ ചെവികൾ ചലിപ്പിച്ചും നീണ്ട വാൽരോമങ്ങൾ ഉപയോഗിച്ചും കുപ്പായം കുലുക്കിയുമൊക്കെ നീലക്കാള തൻ്റെ ശരീരത്തിൽ വന്നുകൂടുന്ന ഈച്ചകളെ ആട്ടിയകറ്റി കാട്ടിലെ ജീവിതം തള്ളി നീക്കുന്നു. തേനീച്ചകൾ ശരീരത്തിൽ അരിച്ചു കയറിയ എൻ്റെ ഒരനുഭവം പറഞ്ഞുകൊണ്ടായിരുന്നല്ലോ ഈ എപ്പിസോഡ് തുടങ്ങി വെച്ചത്. അന്ന് ആ അലോസരങ്ങളെ അവഗണിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ഞാൻ നിരീക്ഷണം തുടർന്നുകൊണ്ടിരുന്നതിനാൽ ഒരു പ്രയോജനമുണ്ടായി. നീലത്തത്തകളുടെ രസകരമായ ഒരു സ്വഭാവം ചിത്രീകരിക്കുവാൻ എനിക്ക് സാധിച്ചു.
അതാണ് ഒരു എപ്പിസോഡായി കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തത്. ശരീരവലിപ്പം കൊണ്ടും സ്വഭാവ രീതികൾ കൊണ്ടും വമ്പന്മാരായ പല വന്യമൃഗങ്ങളെയും അസ്വസ്ഥരാക്കുവാൻ നിസ്സാരങ്ങളായ ചെറിയ ജീവികൾക്ക് എങ്ങനെ കഴിയുന്നുവെന്ന് ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമല്ലോ. മനുഷ്യൻ്റെ കണ്ണുകളിൽ പോലും പെടാതെ പോകുന്നത്ര നിസ്സാരന്മാരായ അവരിലേക്കും കൂടി ശ്രദ്ധയെത്തുമ്പോഴാണ് പ്രകൃതിയെ അതിൻ്റെ എല്ലാ തലങ്ങളിലും ആസ്വദിക്കുവാൻ നമുക്ക് കഴിയുന്നത്. ആഴത്തിലുള്ള അത്തരം കാഴ്ചകളുടെ അനുഭവങ്ങളുമായി വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റുകൾ അയച്ചും ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.